അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ.
Ave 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 Maria. ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ ഇപ്രകാരം പറയുന്നു: കൊന്ത ചെല്ലുന്ന ഒരു സൈന്യത്തെ തരൂ, ഞാൻ ലോകത്തെ രക്ഷിക്കാം. ജപമാലയാകുന്ന ആത്മീയ ആയുധം നമ്മുടെ കൈകളിൽ നേടി അധരങ്ങളിൽ ആവേ മരിയ പാടി കൊണ്ട് ഈ ജപമാല മാസത്തിലെ സുഹൃതങ്ങളാകുന്ന റോസാ പുഷ്പങ്ങൾ പരിശുദ്ധ അമ്മയ്ക്ക് അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ജപമാല ധരിക്കാത്തവരുമായും ജപമാല ചൊല്ലാത്തവരുമായി നമ്മുടെ ഇടയിൽ ആരും തന്നെ ഉണ്ടാകുകയില്ല. ഒക്ടോബർ മാസമായ ദേവാലയത്തിലെ ജപമാലയിൽ പങ്കുചേരാൻ എത്ര തിരക്കുണ്ടെങ്കിലും നാം ഓടിയെത്താറുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് കുഞ്ഞു പിഞ്ചു കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു കൈയിൽ ജപമാലയും മറു കൈയിൽ മെഴുതിരിയുമായി ഉച്ചത്തിൽ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കൊണ്ടുള്ള നമ്മുടെ ജപമാല പ്രദക്ഷിണം കടന്നു പോകുമ്പോൾ അന്യമധ്യസ്ഥർ ഇങ്ങനെ നോക്കി നിൽക്കും, അല്ലേ? അമ്മ എന്റെ സ്വന്തം അമ്മയാണെന്ന് പറയുന്നത് എനിക്ക് വളരെ അഭിമാനമുണ്ട്. അതുകൊണ്ടല്ലേ നമ്മൾ ഞാൻ എപ്പോ അമ്മയെ വിളിച്ചാലും അമ്മ ഓടിയെത്താറുണ്ട്. ഒന്ന് ഓർത്തു നോക്കൂ, കുടുംബ പ്രാർത്ഥനയ്ക്ക് എത്ര ദീക്ഷ തീക്ഷ്ണതയോടെയാണ് നാം ജപമാല ചൊല്ലി നിയോഗങ്ങളൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കാറുള്ളത്. നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് ഇപ്രകാരമാണ്: നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ നമ്മൾ അമ്മയുടെ കരമാണ് പിടിക്കുന്നത്. ജപമാല ചൊല്ലിക്കഴിയുമ്പോൾ അമ്മ നമ്മുടെ കരമാണ് പിടിക്കുന്നത്. അപ്പോഴെല്ലാം കാനായിലെ കല്യാണ വീട്ടിലെ പോലെ അമ്മ നമ്മുടെ വീട്ടിൽ കടന്നു വന്ന് എല്ലാ ആവശ്യങ്ങളും ഭംഗിയിൽ ക്രമപ്പെടുത്തി തരാറുണ്ട്. രാത്രി ഉറങ്ങുമ്പോഴും രാത്രി ഉറങ്ങുമ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ നമ്മുടെ പരിശുദ്ധ അമ്മയെ നമ്മൾ പ്രാർത്ഥനയിൽ ഓർക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ, അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോ തന്നൊരമ്മേ.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.